ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ നമ്മളെ പ്ലാന്റിനൊക്കെ ഒരു അടിപൊളി വളം കൊടുക്കുകയാണ് കേട്ടോ. ആ വളം കൊടുക്കുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടോണ്ടു. അപ്പോൾ പ്ലാന്റുകളൊക്കെ ഒന്ന് വെള്ളമൊക്കെ നനച്ചു കൊടുത്ത് പ്ലാന്റൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഒക്കെ ഒന്ന് ഒരു ഉഷാറായിട്ട് വരുന്നുണ്ട്. നമ്മൾ ആദ്യം കൊടുത്തത് സാഫാണ്, അത് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ രണ്ടാമത് ഞാൻ വളം കൊടുക്കുകയാണ്. ഈ തൂങ്ങി ഉറങ്ങി തൂങ്ങി നിൽക്കുന്ന പോലുള്ള ഈ പ്ലാന്റുകളൊക്കെ ഒന്ന് ജീവൻ വെച്ച് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ. ഒരു അടിപൊളി ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ എന്താണുള്ള ഗുണം എന്ന് വെച്ചാൽ വേരുകളൊക്കെ ഒന്ന് ഡാമേജുള്ള വേരുകളൊക്കെ ഒന്ന് നല്ല ഹെൽത്തി ആവും. വളമൊക്കെ ഒന്ന് നല്ല ഉഷാറായിട്ട് പിന്നെ വലിച്ചെടുക്കാനുള്ള ഒരു കരുത്ത് ആ വേരിനുണ്ടാവും ചെയ്യും. പ്ലാന്റുകൾ നല്ല ഉഷാറുമായി നിൽക്കും കേട്ടോ. പെട്ടെന്ന്, അതായത് നമ്മൾ പരസ്യത്തിലൊക്കെ കാണുമല്ലോ, വാടി നിൽക്കുന്നൊരു സാധനം പിന്നെ വളം കൊടുത്താണ് എണീറ്റ് പോരുന്ന നിൽക്കുന്ന പോലെയുള്ള, അങ്ങനെയൊന്നും അല്ലെങ്കിലും കൂടിയിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പ്ലാന്റിനൊക്കെ നല്ലൊരു ബൂസ്റ്റർ ആയിക്കാരം കേട്ടോ. നമ്മൾ കൊടുക്കുന്നത് ഇതാണ്, പോളിബയോൺ എന്ന് പറഞ്ഞ മരുന്നാണ് കേട്ടോ. ടോണിക്ക് പോലുള്ള ഈ മരുന്നാണ് പോളിബയോൺ കേട്ടോ. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നമ്മളൊക്കെ കഴിക്കുന്നത് തന്നെയാണ് വാങ്ങുക. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ പോളിബയോണ്. ഇതാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആദ്യം തന്നെ കൊടുക്കുക. രണ്ട് ദിവസം മൂന്ന് ദിവസം അടുപ്പിച്ച് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ കൊടുത്തോളൂ. ഒരു ബോട്ടിൽ വാങ്ങിയിട്ട് എപ്പോഴും കൊടുക്കണമെന്നൊന്നുമില്ല. നമ്മളെ പ്ലാന്റിന് ഇത് അത്യാവശ്യമാണ് കേട്ടോ. എൻ്റെ പ്ലാന്റ് ഇപ്പോൾ ക്ഷീണിച്ചല്ലേ നിന്നിരുന്നത്. അപ്പോൾ ആ ക്ഷീണം മാറാനും അതിന് വേണ്ട എല്ലാ ഹെൽത്ത് പരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലും എല്ലാം നേടാൻ വേണ്ടിയിട്ടാണ് ഈ പോളിബയോൺ എന്ന് പറഞ്ഞ ഈ സിറപ്പ് നമ്മളെ ഓർക്കിഡിന് കൊടുക്കുന്നത് കേട്ടോ. ഇതാരെങ്കിലും വീഡിയോയിൽ പറഞ്ഞിരുന്നോ ഇല്ലേന്ന് എനിക്കറിയൂല. പോളിബയോൺ കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ മൂന്ന് ലിറ്റർക്ക് മുപ്പത് എം എൽ കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പത്ത് എം എൽ ഒരു ലിറ്റർക്ക് വെച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം അത്രയും ക്ഷീണിച്ചാണ് എൻ്റെ പ്ലാന്റ് നിൽക്കുന്നത്. കുറേ ദിവസമായിട്ട് നമ്മൾ വളങ്ങളൊന്നും കൊടുക്കാതെ കൂട്ടിയിട്ടിട്ട് അപ്പം അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കുറച്ച് ദിവസം വെള്ളമൊക്കെ മാത്രം കൊടുത്ത് വളർത്തി ഉണ്ടാക്കിയതാണല്ലോ. അപ്പം നമ്മൾ സാഫ് കൊടുത്തും ചെയ്തു. സാഫ് കൊടുക്കുന്ന പോലെ തന്നെയുള്ള ഗുണം ഇതിനും കിട്ടും കേട്ടോ. ഇത് പ്ലാന്റ് ഹെൽത്തി ആവാനും പ്ലാന്റ് നല്ല വളർച്ച ഉണ്ടാവാനും എന്തെങ്കിലും വിറ്റാമിൻ്റെ പോഷകത്തിൻ്റെ കുറവുണ്ടെങ്കിൽ അത് നികത്താനും പിന്നെ അതുപോലെ തന്നെ പ്ലാന്റിന് എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും അത് മാറാനും ഒക്കെ നല്ലതാട്ടോ. ഫംഗൽ പോകും. പിന്നെ ഫംഗൽ ഇൻഫെക്ഷന് അങ്ങനെ വരുന്ന എന്തെങ്കിലുമൊക്കെ കേടുണ്ടെങ്കിൽ പോവും. അതേപോലെ തന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് മാറും. അങ്ങനെ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും പ്ലാന്റിന് എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും അത് പോവാൻ വേണ്ടി നല്ലതാണ് കേട്ടോ. അപ്പം ഞാനൊരു മൂന്ന് ലിറ്റർ അത് നിറച്ച്, അതായത് ഒരു മൂന്ന് മൂന്നര ലിറ്ററോളം വെള്ളം അതിൽ കൊള്ളുമല്ലോ. അപ്പോൾ അതിക്ക് ഞാൻ ഒരു മുപ്പത് എം എൽ ആണ് ഞാൻ എടുത്തത് കേട്ടോ. ശരിക്ക് കണ്ടോളൂ, ഇതാണ് ഞാൻ പ്ലാന്റിന് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. മുപ്പത് എം എൽ എടുത്തിട്ടുണ്ട്. പത്ത് എം എല്ലിൻ്റെ പിന്നെ അളവ് പാത്രമാണത്. അപ്പോൾ അതിന് നിറച്ചാണ് എടുത്തത്. കുറച്ചിരുന്ന് പോയി ഞാനത് അതിൽ തന്നെ തുടച്ച് ഒഴിക്കുന്നുമുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റിനും കൊടുക്കുകയാണ്. ഈ വളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴാണ് എൻ്റെ പ്ലാന്റ് നഷ്ടപ്പെട്ടതായിട്ട് ഞാൻ കണ്ടത് കേട്ടോ. ഫാമിലിയായിട്ട് മൊത്തം വന്നിട്ടാണല്ലോ അത് അവരെടുത്തുകൊണ്ടുപോയത്. ആ ബേക്കിലെ സൈഡിൽ കൂടെ വന്ന് എനിക്ക് ഭയങ്കര സങ്കടം വന്നു കേട്ടോ, എൻ്റെ പ്ലാന്റ് കട്ടുണ്ടോയവരോട്. അവർക്ക് ഇതിനൊക്കെ എങ്ങനെ തോന്നിയ രാത്രി രണ്ട് മണിക്കൊക്കെ ബൈക്കുമ്മേൽ വന്നിട്ട് ഭാര്യയും ഭർത്താവും കുട്ടിയും കൂടി വന്നിട്ടാണ് എടുത്തുകൊണ്ടുപോയത്. ആ കുട്ടിനെയും കൂടി അവർ പെരുങ്കള്ളനാക്കിയില്ലേ. ചെറുപ്പത്തിലെ കുട്ടികൾക്ക് ഓരോരോ പാഠങ്ങൾ രക്ഷിതാക്കൾ കൊടുക്കുന്നതാണ്. ഞങ്ങളൊക്കെ ഞങ്ങളെ രക്ഷിതാക്കൾ പഠിപ്പിച്ച് തന്നത് പാടവഴിക്ക് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നെൽക്കതിര് പോലും അതിൽ തൊടരുതേ, അത് ഊരി പോന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തെറ്റാണെന്നാണ് ഞങ്ങളൊക്കെ ഞങ്ങളെ രക്ഷിതാക്കൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഒരു നെൽക്കതിരിങ്ങനെ ആടി നിൽക്കുമ്പോൾ പാടത്ത് വക്കത്ത് കൂടെ പോകുമ്പോൾ അത് ഊരരുതേ എന്നാണ് പറയുക. ഏ തോട്ടുക്കും പുഴയ്ക്കൊക്കെ കുളിക്കാൻ പോകുമ്പോൾ പാടത്തിൻ്റെ വക്കായതുകൊണ്ട് കുളിക്കാൻ പോകുമ്പോൾ നെൽക്കതിരിങ്ങനെ നിൽക്കുമല്ലോ, ചാഞ്ഞ് നിൽക്കുമ്പോൾ അതുപോലും കൈ കൊണ്ട് പറിക്കരുതേ, അതിൽ തൊടാതെ പോവണേന്നാണ് ഞങ്ങളെ രക്ഷിതാക്കൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അങ്ങനത്തെ നമ്മളെ കൊണ്ടാണ് നമ്മളെ നമ്മളെ കുട്ടികളെയാണ് നമ്മൾ ഈ രാത്രി രണ്ട് മണിക്ക് ബൈക്കിൽ ഭാര്യയും ഭർത്താവും കുട്ടിനെയും വെച്ച് വന്നുങ്ങാണ്ട് കട്ട് കൊണ്ടുപോണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതും ഏതാ ചെടിയെന്ന് വെച്ചിട്ടാ അത് എവിടെയും ഞാൻ കണ്ടിട്ടില്ല. മുംതാസ് ഓർക്കിഡിൽ ഈ ഒരൊറ്റ പീസേ ഉള്ളായിരുന്നു അന്ന്. ആ ഒരു പീസാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഡാഡീസ് ഓർക്കിഡിൽ മാത്രമാണ് ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നത്. ഡാഡീസ് ഓർക്കിഡിൽ നിന്ന് വാങ്ങിച്ചതാണത് മുംതാസ്. അതിൻ്റെ പേര് പറയാൻ പോലും എനിക്കും അറിയില്ല. പത്തായിരം ഉറുപ്പ്യ കൊടുത്താൽ പോലും അതിപ്പോൾ കിട്ടൂല. എനിക്കെൻ്റെ ചെടി ഇവിടെ കൊടുന്ന് വെക്കുക നല്ലത്. ഞാൻ ആ ബൈക്കിൻ്റെ നമ്പറും ആ ബൈക്കിൻ്റെ ആളെയും ഭാര്യനെയും ഭർത്താവിനെയും കുട്ടീനെയും ഒക്കെ ഞാൻ സമൂഹത്തിൻ്റെ മുന്നിൽ ഞാൻ കാണിക്കും. ഞാൻ എനിക്ക് കറക്റ്റായിട്ട് അവരറിയാം. ഞാനത് പോലീസിൽ ഇന്ന് പരാതി കൊടുക്കണമെന്ന് കരുതിയതാണ്. ഞാനത് പോയി കൊടുക്കുക തന്നെ ചെയ്യും. കേസ് ഇല്ലാതാക്കണം എന്നുണ്ടെങ്കിൽ എനിക്കെൻ്റെ ചെടി ഇവിടെ കൊണ്ടുവന്നിട്ട് തന്നെ വേണം ആരായാലും. അപ്പോൾ പറഞ്ഞ് വിഷമം കൊണ്ട് പിന്നെയും വീണ്ടും അത് അറിയാതെ പറഞ്ഞു പോണതാട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ ഈ പ്ലാന്റിന് ഇത് കൊടുക്കണേ. എന്നെ ഫോളോ ചെയ്യണ എന്നെ ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, ചെടിനോട് ഇഷ്ടമുള്ളവർ.
കള്ളന്മാരല്ലാത്തവർ. അപ്പോൾ ചെടിക്ക് കട്ട് കൊണ്ടുപോയിക്കാണ്ട് വളർത്തി വളർത്തി ഉണ്ടാക്കിയാൽ ആ ചെടി നമുക്ക് ദുഹാ ചെയ്യൂത്രേ, ഇവർക്ക് നാശം വിതക്കണേ നാശം വിതക്കണേ. അതേസമയം നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി ചെടി വളർത്തുകയാണെങ്കിൽ അത് അവർക്ക് ദുഹാ ചെയ്യലെങ്ങനെ? ഞങ്ങളൊക്കെ അങ്ങനെ പഠിച്ചേക്കണേ, ദുഹാ ചെയ്യുമല്ലോ, ഇവർക്ക് നന്മ വരുത്തണേ നന്മ വരുത്തണേ എന്ന്. അപ്പോൾ ആ നന്മ വരുത്തണം എന്നുള്ളതാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളോ അസുഖങ്ങളോ വരുത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചെടികൾ നമ്മളെ സ്നേഹിക്കും, നമുക്ക് വേണ്ടി നല്ലതിന് വേണ്ടി ദുഹാ ചെയ്യുന്ന പറയുന്ന ജീവുള്ള ചെടികളല്ലേ. അപ്പോൾ കട്ടുണ്ടെന്ന് വെച്ച ചെടി നമുക്ക് നാശത്തിന് വേണ്ടിയിട്ടാണ് ദുഹാ ചെയ്യുക. അപ്പോൾ ആ നാശം വര വരാതിരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ചെടി ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചോളുണ്ട്. അല്ലെങ്കിൽ ഞാൻ ആ കുട്ടീനടക്കം കുട്ടിയടക്കം ക്യാമറയിൽ പതിഞ്ഞില്ലേ, ടോർച്ച് അടിച്ച് കൊടുക്കുക ഭർത്താവ്. ഏ തൊടിയിൽ കൂടി അങ്ങോട്ട് ഇറങ്ങി വരാനേ കക്കാൻ വേണ്ടിയിട്ട്, ഭർത്താവായാലും ആരായാലും അത് ടോർച്ചടിച്ച് കൊടുക്കുക. പെണ്ണ് പോയി സ്റ്റാൻഡിൽ നിന്ന് ചെടി എടുത്തിട്ട് കട്ടുകാണ്ട് അവിടെ കൊണ്ടുപോയി വെക്കുക. എന്താ ഇങ്ങനെയൊക്കെ ആയാൽ? അതും കുട്ടീനടക്കാൻ രാത്രി രണ്ട് മണിക്ക് വന്നിട്ടാണ് എടുത്തുകൊണ്ട് പോണത്, രാത്രി രണ്ട് മണിക്ക്. ആദ്യം അവർ നമ്മളെ ഗേറ്റിങ്ങിലൊന്ന് വന്ന് നിർത്തി, ബൈക്ക് ബൈക്ക് നിർത്തിയിട്ടൊന്ന് പതുങ്ങി പാളി നോക്കി ഈ രണ്ട് മണി നേരത്ത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് പതുക്കെ അങ്ങോട്ട് മേലക്ക് മേലക്കാണ് കയറ്റി ആ തൊടിയിൽ കൂടെയാണ് ഇറങ്ങി വന്നേക്കുക. ഇങ്ങനത്തെ കള്ളന്മാരൊക്കെ ഉണ്ടാവുമല്ലോ, ഇത്ര മാന്യമായ കള്ളന്മാർ. ഞാനിന്ന് എന്തായാലും മങ്കട പോലീസ് സ്റ്റേഷനിൽ പോകണ്ട, എല്ലാവരും എന്നോട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാനാണ് പറയണത്. ഈ സമയവും സി സി ടി വിയിലെ ദൃശ്യങ്ങളും അടക്കം ഞാൻ അവർക്കത് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സമൂഹത്തിൻ്റെ മുന്നിൽ നാറ്റിക്കണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ചെടി ഇവിടെ കൊടുന്ന് വെച്ചോളൂ. അപ്പോൾ നമ്മളെ ചെടിക്ക് കൊടുക്കുന്നത് പോളിബയോൺ എന്ന് പറഞ്ഞ സിറപ്പാണ്. ഫുള്ള് എല്ലാ ചെടിക്കും നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ഫോളോ ചെയ്യുന്നവർ ഇത് കൊടുത്തോളൂ, വാടി ഇങ്ങനെ നിൽക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. Okay, thank you for watching. ഈ കാണുന്ന ചെടിയാണ് കേട്ടോ പോയത്. വലിയ സങ്കടമാണെന്ന് പറഞ്ഞത്, എവിടെ ഇല്ലാത്ത ചെടിയെന്ന് പറഞ്ഞത്. അതേപോലെ ഈ മരക്കുറ്റിമത്തെ ചെടിയും പിന്നെ വേറെ രണ്ട് പ്ലാന്റും അങ്ങനെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ് ഞാനിത്.